ഹായ് കൂട്ടുകാരെ, ലാഭവും നഷ്ടവും എന്ന ഭാഗത്തിലെ അടുത്തൊരു ചോദ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യം ഇതാണ്: 900 രൂപ വിലയുള്ള ഒരു പുസ്തകം 20% ലാഭത്തിന് വിറ്റാൽ വിറ്റ വില എത്രയാണ്? അപ്പം ഞാൻ ആദ്യമേ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ വില എന്ന് പറയുന്നത് 100%. 100%. ഇനിയും ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് 20% ലാഭമെന്നാണ്. അതായത് നമ്മൾ വാങ്ങുന്ന ഒരു സാധനത്തിൻ്റെ വില എപ്പോഴും 100%. ഈ 100% നിന്ന് നമുക്ക് 20% ലാഭമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ശതമാനം 120%. അപ്പോൾ നോക്കിക്കേ, 120% ബൈ നമ്മൾ വാങ്ങിയ വില, വാങ്ങിയ വില എന്ന് പറയുന്നത് 100%. 120 ബൈ 100. ഇനി എത്ര രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയത്? ആ 100% എന്ന് പറയുന്നത് എത്ര രൂപയാണ്? 900 രൂപ. Is equal to നമുക്ക് കിട്ടുന്ന ആൻസർ 1080 രൂപയാണ് വിറ്റ.